Hi my dear viewers, welcome back to my channel. അപ്പോൾ നമ്മൾ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ്. ഇനിയും ഇടവേളകൾ ഉണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും എനിക്കെന്തോ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് തോന്നണില്ല കേട്ടോ. ഞാൻ നാട്ടിൽ പോണേലും മുന്നേ വീഡിയോ എടുക്കൽ അല്ല, വീഡിയോ എഡിറ്റ് ചെയ്തിടൽ നിർത്തിയതാണ്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഓണത്തിൻ്റെ അന്നത്തെ എങ്ങാണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ ഷോർട്സും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ അങ്ങനെ വലിയൊരു ഗ്യാപ്പ് വന്നു. എന്താണെന്നറിയില്ല, വീഡിയോ ആദ്യം എടുത്തെങ്കിലും വെക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം അതുമില്ല. പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് നാട്ടിലെ അത് പിന്നെ അച്ഛനും അമ്മയൊക്കെ കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ചില വീഡിയോസൊക്കെ എടുത്തത് എൻ്റെ ഒരു ആ മൊബൈൽ കേടായിപ്പോയി. ഇപ്പോൾ പുതിയതൊരെണ്ണം വാങ്ങിയിട്ട് അപ്പം അതിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിലായിരുന്ന കാരണം കൊണ്ടും പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഒട്ടും തോന്നാത്തതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ലേറ്റായത്. അച്ഛനും അമ്മയൊക്കെ വന്ന സമയത്ത് അവരിപ്പോൾ വന്നിട്ട് പോയി കേട്ടോ. ഞങ്ങൾ വൈകിട്ടൊക്കെ നടക്കാൻ പോകും, രാവിലെയും പോകും വൈകിട്ടും പോകും. അങ്ങനെ പോകുമ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു കായ എന്താണെന്നൊരു പിടുത്തമൊന്നുമില്ല, ചുമ്മാ വീഡിയോ എടുത്തു. പിന്നെ ഇത് ഇവിടെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ അത് കണ്ടത്. നാട്ടിലൊക്കെ നിറച്ച് നിൽക്കണ കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതങ്ങനെ പറിച്ചെടുത്താണ്. പിന്നെ ഇത് കണ്ടില്ലേ, നിറച്ച് ഇവിടെ ഉണ്ട് നമ്മുടെ വെള്ളച്ചീരയില്ലേ, അതന്നെയാന്ന് തോന്നണു. ഇനി അതിൻ്റെ വകയില വല്ല ബന്ധമാണോന്നൊന്നും അറിയില്ല, പക്ഷെ നിറച്ചുണ്ടായിരുന്നു കിട്ടും. ഇത് ഞാൻ ഇവിടെ മാത്രമല്ല പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇവിടെ നിറയെ ഇങ്ങനെ തരിയൊക്കെ അതിൻ്റെ ആ ഒരു പൂവും വിത്ത് ആണെന്ന് തോന്നുന്നു അതൊക്കെ ആയിട്ടുള്ളത്. പിന്നെ മോളെ കൊണ്ടിങ്ങനെ നടക്കുമ്പോൾ മോൾ ആദ്യമായിട്ടാണ് തൊട്ടാവാടി കാണുന്നത്. അത് ചവിട്ടിക്കൊണ്ട് നടക്കണം കേട്ടോ. ഞാനപ്പോൾ പറഞ്ഞത് തൊട്ട് കഴിഞ്ഞാൽ അത് ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ അവൾ അതിനെ സ്ലീപ്പിംഗ് പ്ലാന്റ് എന്നാണ് പറയുന്നത്, ടച്ച് മീ not എന്ന് പറയണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരം നടന്നു കഴിഞ്ഞപ്പോൾ മോനെ എവിടേക്കെങ്കിലും വിശന്നിട്ട് വയ്യേ കഴിക്കണേ എന്നും പറഞ്ഞ് മോനും മോളും തുടങ്ങി. അപ്പോൾ നമ്മളവിടെ അടുത്ത് തന്നെ ഒരു ശ്രീ ഉടുപ്പി കഫേ പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പോയി. ആദ്യമായിട്ട് നമ്മൾ പോണത് കേട്ടോ. നമ്മളിങ്ങനെ വണ്ടിക്കൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്, പക്ഷെ ഇതുവരെയും അവിടെ കയറി കഴിച്ചിട്ടില്ല. എന്തായാലും ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കയറി ദോശയും വടയും ഒക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ആകെ ഞാൻ എൻ്റെ പ്രതീക്ഷ തെറ്റിച്ചത് ഈ ഒരു നീർദോശയുണ്ട്. സാധാരണ ഞാൻ പുറത്തുനിന്ന് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, അടിപൊളി സാധനമായിരുന്നു. ഇത് ഭയങ്കരമായിട്ട് വടി പോലെ ഇരിക്കുന്നത്, നിറച്ചുപ്പും. എന്നാൽ അച്ഛനെ കൊണ്ട് കഴിപ്പിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷേ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛൻ കഴിക്കില്ല എന്ന്. പിന്നെ ബാക്കിയൊക്കെ നന്നായിരുന്നു കേട്ടോ. മറ്റേ ഈ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടല്ലോ, പാലട പോലെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി കഴിച്ച് തിരിച്ച് വീട്ടിൽ പോവാം. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, തിരിച്ച് വന്നു എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ see you next video. Bye bye, take care.